ഏകദേശം 100ഓളം കള്ളവോട്ടുകളുടെ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തുകയും ആ രേഖകൾ ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. ഇത് പ്രശ്നബാധിത ബൂത്തായിട്ട് ഇത് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. ആ പ്രശ്നബാധിത ബൂത്തായിട്ട് പ്രഖ്യാപിക്കാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ കൊണ്ടുവച്ച ക്യാമറയ്ക്ക് പോലും, ഇന്ന് ഇവിടെ കൊണ്ടുവച്ച ക്യാമറയ്ക്ക് എന്താ ബാറ്ററി ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചില ഉദ്യോഗസ്ഥന്മാരും പോലീസും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും ഒരുമിച്ച് ചേർന്ന് ഈ വഞ്ചിയൂരിലെ ബാബു എന്ന് പറയുന്ന ഗുണ്ടാ തലവൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിലാണ് BJP എടുക്കുന്നത്. തിരുവനന്തപുരത്ത് ഇങ്ങനെ ഗുണ്ടകൾ കഴിഞ്ഞാടാൻ ഇനി BJP അനുവദിക്കാൻ പോകുന്നില്ല. തോന്നിയവാസവും ഗുണ്ടായിസവും അതോടൊപ്പം തന്നെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുന്ന ഒരു ലോക്കൽ ഗുണ്ട, ആ ലോക്കൽ ഗുണ്ട ഇത്ര വലിയ തത്വമൊന്നും പറയാതിരിക്കുന്നതല്ലത്. അയാളിവിടെ കാണിക്കുന്ന മുഴുവൻ ഈ നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഈ രാജ്യത്ത് ഏറ്റവും നന്നായിട്ട് അവരുടെ അന്തസ്സും അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് പൊതുസമൂഹത്തിലുണ്ടാകേണ്ട റെസ്പെക്റ്റും ഒക്കെ നൽകുന്നതിന് പ്രതിബദ്ധതയുള്ള ബാധ്യസ്ഥമായിട്ടുള്ളൊരു പാർട്ടിയാണ് BJP. BJP അത് ഈ രാജ്യത്ത് മുഴുവൻ ചെയ്യുന്നുണ്ട്. BJPയുടെ ട്രാൻസ്ജെൻഡറായിട്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ട്രാൻസ്ജെൻഡറെ എടുത്തത് BJPയാണ് കേരളത്തിൽ ആദ്യമായിട്ടെടുത്തത്. എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ ഒരു ട്രാൻസ്ജെൻഡർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അതുകൊണ്ട് ഇന്നും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ നിരവധി ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരോടൊക്കെ കാണിക്കേണ്ട റെസ്പെക്റ്റ് അറിയാം. പക്ഷേ അവരെ ഒരുമാതിരി മുൻപിൽ നിർത്തിയിട്ട് ഈ ഇവിടെ ഗുണ്ടാ നേതാക്കന്മാർക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെയാണ് BJP എതിർക്കുന്നത്, അല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ അല്ല. ഈ ഇദ്ദേഹം, ഈ ബാബുവിനെ പോലെയുള്ള ആൾക്കാർ, ഇവിടെ ഉള്ള കുറേ മൂന്നാം തരം ഗുണ്ടകൾ ഇത്തരത്തിലുള്ള ഏത് പണിയും ചെയ്തിട്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ശ്രമിക്കും. അങ്ങനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ്. ഇവർക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞങ്ങളിത് മുൻകൂട്ടി കണ്ടു, മുൻകൂട്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ പരാതി കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ഈ കള്ളവോട്ട്, ഇപ്പോൾ ഇവിടുത്തെ ഇന്റലിജൻസ് ADGPയുടെ ഭാര്യ വീട്ടിൽ 18 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ അതുൾപ്പെടെയാണ് പുറത്തുവിട്ടത്. അപ്പോൾ അങ്ങനെയുള്ള പച്ചയ്ക്ക് ഒരു ജനാധിപത്യ പ്രക്രിയയെ മുഴുവൻ അട്ടിമറിക്കാൻ ഏത് തരം താണ പണിയും ചെയ്യും എന്നുള്ള അവസ്ഥയാണ് ഉണ്ടായത്. ഇത് തിരുവനന്തപുരത്ത് ബാക്കി 100 വാർഡുകളിൽ നടന്നു എന്ന് ഞങ്ങൾ പറയുന്നില്ല, ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും. പക്ഷേ ഇത് വളരെ ഡെലിബറേറ്റാണ്. അപ്പോൾ ഇത് വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. അത് BJP ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഗുണ്ടായിസം ഞങ്ങളുടെ നേരെ കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനെയും ചെറുത്ത് തോൽപ്പിക്കാൻ BJPക്ക് തിരുവനന്തപുരത്ത് സാധിക്കും. BJPയെ നിയമപരമായിട്ടും ആർക്കും തടയാൻ പറ്റില്ല. സത്യത്തിൻ്റെയും നീതിയുടെയും ഭാഗത്താണ് BJP. ഇതൊക്കെ പറയുന്ന സമയത്ത് ഗുണ്ടായിസത്തിലൂടെ BJP പ്രവർത്തകരെ തടയാം എന്ന് വിചാരിച്ചാൽ അതും തിരുവനന്തപുരത്ത് അനുവദിക്കാൻ പോകുന്നില്ല.